Good morning. അപ്പോൾ ഇന്ന് നമ്മൾ ഇതാ ഇപ്പോൾ എട്ട് ഇരുപതായി. അപ്പോൾ എട്ട് ഇരുപതിന് നമ്മളിപ്പോൾ വീണ്ടും ഇന്നത്തെ യാത്ര സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമ്മളിന്ന് രാമനാഥപുരത്ത് പോയി രാമനാഥപുരത്ത് നിന്ന് ഏർവാടിയിലോട്ടുള്ള ആ ഒരു ട്രിപ്പിലേക്കാണ് കടക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ വന്നിട്ട് ഇപ്പോൾ എന്താ പറയുക, ഏർവാടിയിലോട്ടുള്ള വഴിയിലോട്ട് കയറിയിട്ടുണ്ട്. രാമനാഥപുര രാമനാഥപുരത്തേക്ക് കയറാതെ അല്ലെങ്കിൽ രാമനാഥപുരം ടച്ച് ചെയ്യാതെ നമ്മൾ ഇനി പോകുന്നത് ഏർവാടിയിലേക്കാണ്. അപ്പോൾ നമുക്ക് ധനുഷ്കോടി റോട്ടിൽ നിന്ന്, ധനുഷ്കോടിയാണല്ലോ അവസാന എൻഡ്, അപ്പോൾ ആ ഒരു നാഷണൽ ഹൈവേയിൽ നിന്ന് നമ്മൾ വലത് ഭാഗത്തേക്ക് പത്തൊമ്പത് കിലോമീറ്റർ ദൂരം നിങ്ങൾ ഇപ്പോൾ കാണുന്ന ഈ റോട്ടിലൂടെ സഞ്ചരിച്ചാലാണ് കാണാൻ കഴിയും ഈ കാണുന്ന റോഡ്. അപ്പോൾ ഈ കാണുന്ന റോഡിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏർവാടി ദർഗയൊക്കെ സ്ഥിതി ചെയ്യുന്ന ആ ഒരു ഏരിയയിലേക്ക് എത്താൻ പറ്റും. ഓക്കെ, രണ്ട് ഭാഗത്തും മൊത്തം നെൽപ്പാടങ്ങളാണ്. ഒരു ത്രീ സിക്സ്റ്റി വ്യൂ കാണിക്കാം. നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ പണ്ടുണ്ടായിരുന്ന അതേപോലെ വിശാലമായ നെൽപ്പാടങ്ങൾ, കച്ചി കൂനകൾ, കരിമ്പനകൾ, അങ്ങനെ ഒരു ഗ്രാമീണ ഭംഗിയുടെ എല്ലാ മനോഹാരിതയും ആവാഹിച്ചിട്ടുള്ള രാമനാഥപുരം. ഇതൊരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ ആണ് കേട്ടോ, രാമനാഥപുരത്തിൻ്റെ ഒരു ത്രീ സിക്സ്റ്റി വ്യൂ.
എന്തായാലും ഇവിടെ നിന്ന് ഇനി ഒരു പതിനഞ്ച് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏർവാടി ദർഗയിലെത്താൻ പറ്റും. എന്തായാലും അടുത്ത നമ്മുടെ ലക്ഷ്യം ദർഗയാണ്. അപ്പോൾ ദർഗയിലേക്ക് പോവാം. ഓക്കെ, കാണാം.
നല്ല നാട് ഏർവാടിയിലെ സുൽത്താനായോരെ, എന്നും നന്മയുടെ നറുമണം പകർന്നവരെ, ഇബ്രാഹിം ബാദുഷ പൊന്നാമപ്പൊരുളെ, സത്യപാന്താവിലായി ജീവിതവും നെയ്ത നിധിയേ, സ്നേഹനിലാവേ പുണ്യത്തിൻ മലർക്കാവേ, വന്യദീനിന്റെ തണി മഹാഗുരുവേ. നല്ല നാട് ഏർവാടിയിലെ സുൽത്താനായോരെ, എന്നും നന്മയുടെ നറുമണം പകർന്നവരെ, ഇബ്രാഹിം ബാദുഷ പൊന്നാമപ്പൊരുളെ, സത്യപാന്താവിലായി ജീവിതവും നെയ്ത നിധിയേ. അങ്ങ് ദൂരെ മദീനയിൽ വിരിഞ്ഞ പൂവേ, അഹ്ലുൽ ബൈത്തിന്റെ തിളക്കമിൽ ഉയർന്നവരെ.
ഏർവാടിയിലെ പ്രധാന ദർഗയും, അതായത് ഇബ്രാഹിം ബാദുഷയുടെ പ്രധാന ദർഗയും അതേപോലെ കാട്ടുപള്ളിയും സന്ദർശിച്ച ശേഷം ഇനി നമ്മൾ പോകുന്നത് വാൽനോക്കത്തെ കാട്ടുപള്ളിയും വാൽനോക്കത്തെ കടൽ തീരത്തേക്കുമാണ്. അടുത്തതായി നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് വലിനോക്കം എന്ന സമുദ്രനിരപ്പിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്താണ്. വലിനോക്കത്ത് ഒരു കാട്ടുപള്ളി ദർഗയും അതോട് അനുബന്ധിച്ചിട്ടുള്ള മറ്റു ശുഹദാക്കളുടെ കുടീരങ്ങളുമെല്ലാം തന്നെ ഉണ്ട്. അതും ഇതേപോലെ ഏകദേശം വലിയ ദൂരമില്ലാതെ കുറേ ഉപ്പ് പാടങ്ങളും വലിനോക്കത്ത് നമുക്ക് കാണാനായിട്ട് കഴിയും.
അപ്പോൾ ഇവിടുത്തെ മറ്റ് പ്രത്യേകതകൾ എന്ന് പറയുന്നത് തമിഴ്നാട് ഉപ്പ് കോർപ്പറേഷനാണ് ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മുതൽ ഉപ്പ് ഖനനം തുടങ്ങുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ കാണുന്ന വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഉപ്പിൻ്റെ വലിയ കുന്നുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. സമുദ്രത്തിൽ നിന്നും സമുദ്രത്തിൽ നിന്നും അടിച്ചു കയറ്റുന്ന വെള്ളം അത് ബാഷ്പീകരിച്ച് ജലം മുഴുവൻ ഉണങ്ങി അങ്ങനെ ലഭിക്കുന്ന ആ ഒരു ഇൻഗ്രീഡിയൻ്റാണ് ഉപ്പ് എന്ന് പറയുന്നത്. ഇത് ഇതേപോലെ കുന്നുകൾ പോലെ കൂട്ടിയിട്ട് പിന്നീട് ശുദ്ധീകരണശാലകളിലേക്ക് ഇതേപോലെ ട്രെയിലറുകളിലും മറ്റും കയറ്റിക്കൊണ്ട് പോകുന്ന ഒരു വലിയ ബിസിനസ്സിൻ്റെ ഒരു ഭാഗം കൂടിയാണ് വാൽനോക്കത്തുള്ളത്. മീൻപിടുത്തവുമായി ബന്ധപ്പെട്ട് ഉപജീവനം നടത്തുന്ന വളരെ വലിയ ഒരു ജനവിഭാഗമാണ് വാൽനോക്കത്ത് ഉള്ളത്. അതേപോലെ തന്നെ കീളക്കരയിൽ കീളക്കരയോട് ചേർന്ന് കിടക്കുന്ന ഒരു ഭാഗം കൂടിയാണ് വാൽനോക്കം. ഇവിടെയുള്ള ജിന്നിൻ്റെ പള്ളി വളരെ പ്രശസ്തമാണ്. ഏറ്റവും പഴക്കം കൂടിയ ഒരു പള്ളിയാണിതെന്ന് പറയപ്പെടുന്നു. തമിഴ്നാടിൻ്റെ ഏറ്റവും വലിയ ഉപ്പുപാടങ്ങളിൽ ഒന്ന് തൂത്തുക്കുടിയും മറ്റൊന്ന് വാൽനോക്കത്തും ആണ് എന്ന് പറയാം. അതേപോലെ തന്നെ തമിഴ്നാടിൻ്റെ മറ്റ് ഭാഗങ്ങളിലും ഉപ്പ് ഖനനം നന്ന നല്ല രൂപത്തിൽ തന്നെ നടന്നു പോരുന്നു. രാജ്യത്തിൻ്റെ വരു ഉൽപ്പാദനത്തിൻ്റെ പത്ത് ശതമാനത്തോളം ഉപ്പ് ഖനനവും നടക്കുന്നത് തമിഴ്നാടാണെന്ന് പറയാം. സംഘടനകളുടെ ചരിത്രമാണ് രാമനാഥപുരത്തിനും അതേപോലെ ഏർവാടി ഉൾക്കൊള്ളുന്ന മറ്റു കീളക്കര പോലുള്ള പ്രദേശങ്ങൾക്കുമെല്ലാം തന്നെ പറയാനുള്ള ഒരു വലിയ ചരിത്ര സത്യം. പാണ്ഡ്യരാജാക്കന്മാരുമായി അന്നത്തെ കാലത്ത് മദീനയിൽ നിന്നും കടന്നു വന്നിരുന്ന നബിയുടെ പിന്തുട തുടർച്ചയിൽ പെട്ട ആളുകളുടെ അല്ലെങ്കിൽ നബിയുടെ പ്രവാചകരുടെ പിന്തുടർച്ചാവകാശികൾ ഇവിടെ തമിഴ്നാടിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കണ്ണൂർ അവർ കടൽ മാർഗം എത്തിച്ചേരുകയും അവിടെ നിന്ന് തമിഴ്നാടിൻ്റെ ഇത്തരം ഭാഗങ്ങളിലേക്ക് പോവുകയും അവിടുത്തെ രാജാക്കന്മാരുമായി സന്ധികളിൽ ഏർപ്പെടുകയുമൊക്കെ ചെയ്യുകയുണ്ടായി. അതിനുശേഷം മത പ്രചാരണത്തിൻ്റെ ഭാഗമായി പള്ളികൾ സ്ഥാപിക്കുകയും അവിടെ അവർ നല്ല രൂപത്തിൽ ആളുകളെ ഇസ്ലാം മതത്തിലേക്ക് കൊണ്ടുവരികയുമൊക്കെ ചെയ്ത ഒരു കാലഘട്ടവും കടന്നു പോയിരുന്നു. ആ സമയത്ത് അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ അനുവദിക്കാതിരുന്ന ഭരണാധികാരികളും അന്നുണ്ടായിരുന്നു. അവരുമായി ഇവർ പല തരത്തിലും യുദ്ധങ്ങൾ ചെയ്യേണ്ടി വരികയും ആ യുദ്ധങ്ങളിലെല്ലാം തന്നെ പല തരത്തിൽ ആളുകൾ മരണപ്പെടുകയും അത്തരം ആളുകളുടെ ശവകുടീരങ്ങളെല്ലാം തന്നെ ഇന്ന് അറിയപ്പെടുന്ന ഇതേപോലെ വലിയ ദർഗകളായും മറ്റും അറിയപ്പെടുകയാണ് പിൽക്കാലത്ത് ചെയ്തത്.
തദ്ദേശീയരായ നിരവധി ആളുകൾ മതം ഇസ്ലാം മതത്തിലേക്ക് കയറി വന്നതോടുകൂടി പാണ്ഡ്യ രാജാക്കന്മാരും അതേപോലെ അവരുമായി ചേർന്ന് നിൽക്കുന്ന സാമന്തരുമെല്ലാം തന്നെ ഇത്തരം ഇസ്ലാം മത വിശ്വാസികളുമായും അല്ലെങ്കിൽ അവരുമായി അവരുടെ നേതാക്കന്മാരായിട്ടുള്ള ഇത്തരം ബാദുഷമാരുമായുമൊക്കെ സംഘടനകളിൽ ഏർപ്പെടുക പതിവായിരുന്നു. ആ കാലഘട്ടത്തിൽ ഏകദേശം ഒരു നൂറ്റാണ്ടിൻ്റെ അത്രയും സമയം അവർ പലതരം സംഘടനകളിൽ ഏർപ്പെടുകയും ഓരോ തലമുറയിൽ നിന്നും പല തവണ പല രാജാക്കന്മാരടക്കമുള്ള വലിയ വലിയ നേതൃനിര തന്നെ ഇല്ലാതാവുകയും ചെയ്തു. ഇത്തരം ആളുകളുടെ പ്രത്യേക പ്രത്യേകം ശവകുടീരങ്ങളെല്ലാം തന്നെ ഈ ഭാഗങ്ങളിലെല്ലാം തന്നെ നമുക്ക് കാണാനായി കഴിയും. ഈ പ്രദേശത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ കൊണ്ടായിരിക്കാം ഇവർ ഇത്തരം ഏരിയകൾ തിരഞ്ഞെടുത്തതെന്ന് കരുതപ്പെടുന്നു. സമുദ്രത്തിനോട് ചേർന്ന് തന്നെ ചെറിയ ചെറിയ കിണറുകൾ നമുക്കിവിടെ കാണാനാവും. സമുദ്രം ഒരു പത്ത് മീറ്റർ അപ്പുറത്താണെങ്കിൽ അതിന് തൊട്ട് ഇപ്പുറത്ത് നല്ല വെള്ളം കുടിക്കാനായി നല്ല കുടിവെള്ളം ലഭിക്കുന്ന ഒരു പാട് കിണറുകൾ, കൊച്ചു കൊച്ചു കിണറുകൾ നമുക്ക് ഈ കടൽക്കരയിലൊക്കെ കാണാനാവും. വളരെ കനം കുറഞ്ഞ തിരകളാണ്, അവർക്ക് തീരെ ശക്തിയില്ല എന്ന് പറയാം. എന്തായാലും വെയിൽ കൊണ്ടാൽ പണിയാവും, നട്ടുച്ച സമയമാണ്. നമുക്ക് തിരിച്ചു വിടാം. നമുക്ക് ധനുഷ്കോടി എന്ന സ്വപ്നഭൂമിയിലേക്ക് പോകാം. വാൽനോക്കത്തു നിന്നും നമ്മൾ അവിടെയുള്ള കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം കാട്ടുപള്ളി സന്ദർശനവും എല്ലാം പൂർത്തിയാക്കി നമ്മളിനി ധനുഷ്കോടിയിലേക്ക് തിരിച്ചു പോവുകയാണ്.
ജലദൗർലഭ്യം ഒട്ടും അനുഭവപ്പെടാത്ത ഒരു മേഖലയാണ് ഈ ഒരു രാമനാഥപുരത്തിൻ്റെ വിവിധ മേഖലകളെന്നെനിക്ക് തോന്നി. കാരണം റോഡിൻ്റെ ഇരുവശങ്ങളിലും സമൃദ്ധമായ ജലമാണ്. അതേപോലെ തന്നെ ഇടത് ഭാഗത്ത് ഇടതൂർന്ന രൂപത്തിൽ അല്ലെങ്കിൽ ഇടതടവില്ലാതെ കൃഷി ചെയ്തിരിക്കുന്നു നമ്മുടെ നെൽ നെല്ലിൻ്റെ ഏറ്റവും വലിയ ഒരു ശേഖരം തന്നെയാണെന്ന് പറയാം. നെൽപ്പാടങ്ങളുടെ അറ്റമില്ലാത്ത അന്തമില്ലാത്ത ആയിരക്കണക്കിന് ഏക്കറുകൾ നെൽ കൃഷി തന്നെ ചെയ്തുകൊണ്ട് വളരെ ഭംഗിയായി പരിപാലിച്ചിരിക്കുന്നു. ഇതേപോലെ മറ്റൊരു വശത്താണെങ്കിൽ വളരെയേറെ കരിമ്പനകളുടെ ഒരു കൂട്ടം തന്നെ നമുക്ക് കാണാനായിട്ട് കഴിയും. അതേപോലെ റോഡിനിരുവശവും കരിമ്പനകളുടെ തണലും നമുക്ക് കാണാം. വലത് ഭാഗത്ത് കാണാൻ കഴിയുന്നത് വെള്ളക്കെട്ടുകളാണ് ഇതേപോലെ. പക്ഷേ അവ സമുദ്രനിരപ്പിൽ നിന്ന് അധികം ഉയരത്തിലല്ലാത്തത് കൊണ്ട് തന്നെ അത് ഉപ്പുവെള്ളമാകാനുള്ള സാധ്യതയും കുറവല്ല. എന്തൊക്കെയായാലും നയനമനോഹരമാണ് കാഴ്ചകളെല്ലാം തന്നെ. ഇടത് ഭാഗത്ത് ഇതേപോലെ നെൽപ്പാടങ്ങളും വലത് ഭാഗത്ത് തടാകം പോലെ നീണ്ടു നിവർന്നു കിടക്കുന്ന വെള്ളത്തിൻ്റെ ആ ഒരു സ്രോതസ്സും പിന്നെ ഇതേപോലെ നല്ല റോഡുകളും. തമിഴ്നാടിൻ്റെ റോഡുകളെപ്പറ്റി നമ്മൾ എത്ര വർണ്ണിച്ചാലും മതിയാവുകയില്ല തന്നെ. എത്ര തന്നെ ചെറിയ റോഡുകളാണെങ്കിലും ഒരു കുണ്ടോ കുഴിയോ നമുക്ക് തിരഞ്ഞ് നോക്കി കണ്ടുപിടിക്കേണ്ടി വരും. അത്രത്തോളം പെർഫെക്റ്റാണ് ഇവിടുത്തെ ഗതാഗത സംവിധാനങ്ങൾ. വാൽനോക്കത്തു നിന്നും ധനുഷ്കോടിയിലേക്കുള്ള ഏകദേശം നൂറോളം കിലോമീറ്ററുകൾ നമുക്ക് ഇതേപോലെയുള്ള ഈ പാതകളിലൂടെ വേണം സഞ്ചരിക്കുവാൻ. തമിഴ്നാടിനെ സംബന്ധിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ചെറിയ പാതകളാണെങ്കിൽ പോലും എത്രയോ മനോഹരം തന്നെ. അപ്പോൾ ഇനിയുള്ള അടിപൊളി കാഴ്ചകളുമായി അടുത്ത ഭാഗത്തിൽ നമുക്ക് വീണ്ടും കാണാം എന്ന ശുഭപ്രതീക്ഷയോടെ വീണ്ടും കാണാം. Good bye.